ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ, അതായത് നിങ്ങൾക്ക് ആദ്യമായിട്ട് ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അതായത് നമുക്കിത് രണ്ട് ബ്ലൗസ് ഉണ്ട്, ഒരേ അളവിലുള്ള രണ്ട് ബ്ലൗസാണ്. അതായത് ആദ്യത്തെ ബ്ലൗസ് നമ്മുടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതാണ്. എന്നാൽ നമുക്ക് രണ്ടാമത്തെ ബ്ലൗസ്, ഈ ഒരു ബ്ലൗസ് കണ്ടോ, ഈ ഒരു സ്റ്റിച്ച് അവർ മറ്റൊരു സ്ഥലത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ പ്രശ്നം നമ്മൾ കാണിച്ചു തരാം കണ്ടോ. അതായത് ഒരിക്കലും നമ്മൾ ഇതുപോലൊന്നും തയ്ച്ച് കൊടുക്കാൻ പാടില്ല. ഈ ഒരു ബ്ലൗസിൻ്റെ അവസാനം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിനേക്കാൾ കൂടുതലാണ് നമുക്കിവിടെ ഇടുപ്പളവ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ആ ഒരു ഷേപ്പ് കണ്ടോ, കറക്റ്റായി വന്ന് നിൽക്കാതെ. അതായത് നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ കപ്പ് കണ്ടോ നിങ്ങൾക്ക് തയ്ച്ചിരിക്കുന്നത്. അതായത് മാർക്കിന് കറക്റ്റായിട്ട് നമുക്കിവിടെ കപ്പ്, ആദ്യത്തെ കപ്പ് തയ്ച്ചിട്ടുണ്ട് കണ്ടോ, മാർക്ക് പോലും അവിടെ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. എന്നാൽ രണ്ടാമത്തെ കപ്പ് കണ്ടോ തയ്ച്ചത്, രണ്ടും രണ്ട് സൈഡിലാണുള്ളത് കണ്ടോ. കപ്പിൻ്റെ പോയിന്റ് മാർക്ക് വ്യത്യാസമാണ്. ആ ഒരു മാർക്കിലല്ല അതിൻ്റെ ആ ഒരു പോയിന്റ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തുള്ള കപ്പുകൾ തമ്മിലുള്ള അകലം പോലും അര ഇഞ്ചിലുള്ള വ്യത്യാസമുണ്ട് കണ്ടോ. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് തയ്ക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബാൻഡ് കണ്ടോ, നിങ്ങൾ ബാൻഡിൻ്റെ ഷേപ്പ് കണ്ടോ, കറക്റ്റ് ആവാതെ കണ്ടോ. അതായത് ഒരു സൈഡിലേക്ക് കണ്ടോ ഈ ഒരു ഭാഗത്തുള്ള ബാൻഡ് നിൽക്കുന്നത് കണ്ടോ നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തുള്ള ബാൻഡ് നമുക്കിവിടെ ഇടുപ്പളവ് നമുക്ക് ഈ ഒരു ബ്ലൗസ് വെച്ചൊന്ന് അളന്ന് നോക്കിയാൽ പോലും ഭയങ്കര വ്യത്യാസമുണ്ട് കണ്ടോ. ഇത്രയും ലൂസ് അധികമാണ് ബ്ലൗസിന് വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് ചെസ്റ്റ് അളവാണെങ്കിൽ നമുക്ക് ഈ ഒരു അളവിനേക്കാൾ കുറവാണ്. അതായത് ഈ ഒരു ബ്ലൗസ് അളവിന് കൊടുത്ത് തയ്ച്ചതാണിത്. അതുപോലെ തന്നെ ഈ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് നോക്കാം. ഈ ഒരു ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം കണ്ടോ, ഇവിടെ കറക്റ്റ് വെച്ച് കൊടുത്താൽ ഇവിടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കത്തിൽ വ്യത്യാസം കണ്ടോ നിങ്ങൾ, രണ്ട് ഇഞ്ചോളം ബാക്ക് നെക്ക് കൂടുതൽ ഇറക്കിയിട്ടാണുള്ളത്. എന്നാൽ നമ്മുടെ നെക്കിൻ്റെ റൗണ്ടില്ലേ അത് കറക്റ്റാണ്. അതായത് നമ്മുടെ ഷോൾഡറിൽ നിന്ന് ഇതുപോലെ പലരും ഇതുപോലെയൊക്കെ ചെക്ക് ചെയ്യുന്നതൊക്കെ കാണാം കണ്ടോ. ഇതുപോലെ ചെക്ക് ചെയ്താൽ നെക്കിൻ്റെ റൗണ്ട് അളവ് കറക്റ്റാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ബ്ലൗസൊക്കെ തയ്ക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ നെക്ക്, നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ റൗണ്ടില്ലേ, ഈ റൗണ്ട് പലപ്പോഴും ഇതുപോലെ രണ്ട് ഭാഗത്തുള്ള ഈ ഒരു ഭാഗത്ത് ഇതുപോലെ കൂട്ടി വെച്ച് ഇതുപോലെ വെച്ച് മാർക്ക് ചെയ്തിട്ടൊക്കെ എടുക്കാറുണ്ട് കണ്ടോ. ഇതുപോലെ വെച്ച് ഈ രീതിയിൽ ഇങ്ങനെ വരച്ചെടുക്കും. അപ്പോൾ ഇതുപോലെ വരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ നെക്കിൻ്റെ അകലം ആ ഒരു അളവ് ബ്ലൗസിന് തന്നതിനേക്കാൾ കുറവാണ് നെക്കിൻ്റെ അകലം കിട്ടിയതെങ്കിൽ നിങ്ങൾ ആ ഒരു റൗണ്ട് കറക്റ്റ് ചെയ്യാൻ വേണ്ടി അത് ആ ഒരു ബാക്ക് നെക്കിൻ്റെ ഇറക്കം നിങ്ങൾ എന്ത് ചെയ്യും, കറക്റ്റ് താഴോട്ടേക്ക് ചെയ് വരച്ചെടുക്കും ആ ഒരു റൗണ്ട് കിട്ടുവാൻ വേണ്ടി. അങ്ങനെ കിട്ടുന്ന സമയത്ത് ഇവിടെ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും, നെക്കിൻ്റെ റൗണ്ട് കറക്റ്റായിട്ട് കിട്ടും. കാരണം നമ്മൾ ആദ്യം കൊടുത്ത അളവ് ബ്ലൗസിൻ്റെ അത്ര വൈഡ് ഉണ്ടാകില്ല. പക്ഷേ ആ ഒരു അളവിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാകുമ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, ബാക്ക് നെക്കിൻ്റെ ഇറക്കം കൂടുതൽ വരും കേട്ടോ.
അതൊക്കെ ഞാനത് അടുത്ത വീഡിയോകളായിട്ട് ആ ഒരു വരുന്ന ഫോൾട്ടുകൾ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ബ്ലൗസിൽ വന്നിരിക്കുന്ന ഈ ഒരു ഫോൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ഒരു അളവ് ബ്ലൗസ് വെച്ച് തയ്ച്ച സമയത്തുണ്ടാകുന്ന വ്യത്യാസം കണ്ടോ, നെക്കിൻ്റെ വൈഡ് കണ്ടോ, വൈഡ് കുറവായിരിക്കും. പക്ഷെ എന്നാൽ നമ്മൾ ആ ഒരു റൗണ്ട് അളവ് കറക്റ്റ് കിട്ടുവാൻ വേണ്ടി ബാക്ക് കുഴിച്ചു. ബാക്ക് കുഴിക്കുന്ന സമയത്ത് ബാക്ക് നെക്കിൻ്റെ ഇറക്കം കൂടി കണ്ടോ, ഈ ഒരു അവസ്ഥയിലേക്ക് വരും കണ്ടോ. ഇപ്പോൾ ഈ ഒരു ബ്ലൗസ് കണ്ടോ, നിങ്ങൾക്ക് ആ ഒരു ഷേപ്പ് പോലും ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു ബ്ലൗസ് ഉള്ളത്. അതാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്തിരിക്കുന്നത് ഇത് ഈ ഒരു സാരിയിൽ നിന്നാണ്. അതായത് നമ്മളൊരു സാരിയിൽ നിന്ന് ബ്ലൗസ് കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഈ ഒരു സാരിയുടെ റേറ്റ് തന്നെ ഏകദേശം മൂവായിരം രൂപയോളം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാരിയിൽ നിന്നാണ് ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബ്ലൗസ് കറക്റ്റ് തീരെ ഉടുക്കാൻ പറ്റാതെ ധരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ ഈ ഒരു സാരി പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകും. അവർ കണ്ടോ, ആ ഒരു ടാഗ് പോലും പറിച്ചെടുത്തിട്ടില്ല, പുതിയൊരു സാരിയാണിത്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ സാരിയിൽ നിന്നുള്ള ബ്ലൗസ് തയ്ക്കാതിരിക്കുക. എപ്പോഴും നമുക്ക് സാധാരണ ബ്ലൗസ് തുണിയോ അല്ലെങ്കിൽ ഒരു കാഞ്ചി കോട്ടൺ തുണിയോ പോലുള്ള തുണികളിൽ തയ്ച്ച് നിങ്ങൾക്ക് ആ ഒരു വിശ്വാസം, ബ്ലൗസ് തയ്ക്കാൻ പറ്റുമെന്നുള്ള ആ ഒരു വിശ്വാസം വന്നാൽ മാത്രം നിങ്ങൾ സാരിയിൽ നിന്നുള്ള ബ്ലൗസ് കട്ട് ചെയ്തെടുക്കുക. അല്ലാതെ ഒരിക്കലും സാരിയിൽ നിന്നുള്ള ബ്ലൗസ് കട്ട് ചെയ്ത് ആദ്യം തന്നെ തയ്ക്കാതിരിക്കുക. കാരണം ആ ഒരു സാരിയിൽ നിന്നുള്ള ആ ഒരു ബ്ലൗസ് നഷ്ടപ്പെട്ടാൽ വീണ്ടും അതുപോലുള്ളൊരു തുണി കിട്ടുവാൻ പ്രയാസമായിരിക്കും. അപ്പോൾ നിങ്ങളെ ആരും നിരുത്സാഹപ്പെടുത്തുകയല്ല, എല്ലാവരും നല്ല രീതിയിലുള്ള ടൈലറായി മാറണമെന്നുള്ള ആഗ്രഹം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇതുപോലെയൊക്കെ തയ്ച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു തയ്ക്കാനുള്ള ആ ഒരു നിങ്ങളുടെ ആ ഒരു താല്പര്യം കൂടി നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുക ഇതുപോലെയുള്ള കംപ്ലൈൻ്റ് ഒക്കെ വന്നാൽ. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ലൊരു ടൈലറായി മാറാൻ മാറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അതുപോലെ ഈ ഒരു അവസ്ഥ നിങ്ങൾക്കിനി വരാതിരിക്കട്ടെ, നിങ്ങൾക്ക് ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. കാരണം ഇതുപോലുള്ള ഒരു പ്രശ്നമൊക്കെ വന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ കഴിയില്ല. കാരണം ഇതിൽ അത്രയും കംപ്ലൈൻ്റാണ് ഈ ഒരു ബ്ലൗസിലൊക്കെ വന്നിരിക്കുന്നത്. അതുപോലുള്ള തെറ്റുകൾ നിങ്ങൾക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തു തന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.